kidangoor പി കെ വി വനിതാ ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ ഗ്രീഷ്മോത്സവം സർഗസംഗമം സംഘടിപ്പിച്ചു. ലൈബ്രറിയുടെ സ്നേഹസാന്ത്വനം പദ്ധതിയുടെ ഭാഗമായുള്ള സഹായ വിതരണവും നടന്നു. Meenachil taluk library council president doctor Sindhumol Jacob സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഈ വേനൽക്കാല അവസാനത്തോടുകൂടി എല്ലാവരെയും സംഘടിപ്പിച്ചുകൊണ്ട് ഒരു വലിയ പരിപാടി, ഗ്രീഷ്മോത്സവം എന്നുള്ള ഈ പരിപാടി വളരെ ഭംഗിയായാണ് ഇവിടെ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, സാന്ത്വനത്തിനും അല്ലെങ്കിൽ പാലിയേറ്റീവ് രംഗത്ത് പി കെ വി ലൈബ്രറി ഏറെ പ്രത്യേകതകളോടെ സാധാരണക്കാരും പാവപ്പെട്ടവരുമായ രോഗികളും ആശ്രയമറ്റവരുമായ ആളുകളെ ചേർത്ത് നിർത്തുന്ന ഒരു വലിയ സാംസ്കാരിക കേന്ദ്രമാണ് നമ്മുടെ ഗ്രന്ഥശാല എന്ന് പറയുമ്പോൾ തീർച്ചയായും ഈ ലൈബ്രറിക്കും അതുപോലെ മീനച്ചിൽ താലൂക്ക് ലൈബ്രറി കൗൺസിലിനും ഏറെ അഭിമാന പുരസ്സരമാണ് പി കെ വി ലൈബ്രറിയെ ഞങ്ങൾ ദർശിക്കുന്നത്.
റിട്ടയർഡ് അധ്യാപകൻ കെ എൻ സുകുമാരൻ നായർ അധ്യക്ഷനായിരുന്നു. കവിയും നിരൂപകനുമായ കെ ബി പ്രസന്നകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. kidangoor സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് സുരേഷ് ബാബു നെച്ചിക്കാട്ട്, kidangoor ഭാരതീയ വിദ്യാമന്ദിരം ഹെഡ്മിസ്ട്രസ് മായ എസ് തെക്കേടം, ജോണി ചെറിയാൻ കണ്ടാരപ്പള്ളി, ലൈബ്രറിയൻ ജ്യോതി സിനു, കെ ആർ ഗോപിനാഥൻ നായർ, താലൂക്ക് കൗൺസിൽ പ്രതിനിധി P G Leela, Meenachil taluk library council joint secretary C K Unnikrishnan, P K V വനിതാ ലൈബ്രറി സെക്രട്ടറി ഷീലറാണി തുടങ്ങിയവർ പ്രസംഗിച്ചു. സംഗമത്തിൽ സ്നേഹസാന്ത്വന പദ്ധതിയുടെ ഭാഗമായി എം എസ് മുരളീധരൻ നമ്പൂതിരി മൂലവള്ളിൽ നൽകിയ സ്നേഹോപഹാരങ്ങൾ ഇരുപത്തിയഞ്ച് കുടുംബങ്ങൾക്ക് വിതരണം ചെയ്തു. മീനച്ചിൽ താലൂക്ക് ലൈബ്രറി കൗൺസിൽ നടത്തിയ സർഗോത്സവ വിജയികളെ ആദരിച്ചു. ആർഭാട വിവാഹം നടത്താതെ ഇരുപത്തിയഞ്ച് കുടുംബങ്ങൾക്ക് ഒരു മാസത്തേക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഭക്ഷണ കിറ്റാണ് മുരളീധരനും കുടുംബവും നൽകിയത്. സാഹിത്യകാരിയും പി കെ വി വനിതാ ലൈബ്രറി പ്രസിഡന്റുമായ വി ഗീതയെയും കിടങ്ങൂരിലെ യുവകവി കെ ആർ സിനുവിനെയും ആദരിച്ചു. പുസ്തക ചർച്ചയും കാവ്യാലാപനവും നടന്നു. പാലിയേറ്റീവ് കെയർ രോഗികൾക്ക് ചികിത്സാ സഹായവും നൽകി.
ഒരു മുല്ലപ്പൂവിതളിൽ പതിയുമീറൻ തുള്ളി പോലെ വിതറിയെന്നകതാരിൽ മെല്ലെ കുളിരു ചൊരിയുമൊരോർമ്മ പോലെ കരിമിഴിയിണ പറയുമോരോ പരിഭവത്തേൻ മധുരമൊഴികൾ മൃദുലമാം ചെഞ്ചുണ്ടിലരുണിമ വിടരുമാ സായന്തനങ്ങൾ.